ഹലോ, ഇപ്പം ഞാനൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, പഞ്ചർ കിറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് മിക്ക ആർക്കും ആർക്കും അറിയത്തില്ല. സത്യം പറയാലോ, ഒരാൾ വിളിച്ചിട്ട് ഇത് എങ്ങനെ ഉപയോഗിക്കുന്നത് ചോദിച്ചിട്ട് എനിക്ക് പറഞ്ഞ് കൊടുക്കാൻ നല്ല സമയമെടുത്തു. ഇതാകുമ്പോൾ നിങ്ങൾ ഒരു വീഡിയോ കണ്ടാൽ മതിയല്ലോ. എന്തായാലും നോക്കാം, കമോൺ. എല്ലാ വണ്ടിക്കകത്തും ഇതുണ്ടെങ്കിലും നമുക്കിപ്പം നമ്മുടെ വിൻസർ തന്നെയാണ് ഉള്ളത്. ഇത് നമ്മുടെ പ്രോ വണ്ടിയാണ്. പ്രോ ഒന്നും നോക്കണ്ട, എല്ലാ വണ്ടിക്കകത്തും ഉണ്ട് കേട്ടോ. അതായത് ഇപ്പം നമുക്ക് കോമാറ്റിനകത്തും ഇസഡ് എസ് സിയുടെ ബേസ് മോഡലിനകത്തും ഈ പഞ്ചർ കിറ്റാണ് കൊടുക്കുന്നത്. സ്പെയർ ടയർ മിക്ക സ്ഥലത്തും ഇല്ല. അതിൻ്റെ ഉപയോഗം വളരെ ചുരുക്കമാണ്. നിങ്ങളുടെ വീട്ടിൽ ഉള്ള വണ്ടിക്കകത്ത് സ്പെയർ ടയർ നിങ്ങളിപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല. മിക്ക ആൾക്കാരും ഉപയോഗിച്ച് കാണത്തില്ല. ഉണ്ടെങ്കിലും ഉപയോഗിക്കാൻ അറിയത്തുമില്ല. അത് കള്ളത്തരമൊന്നും പറയണ്ട. എന്തായാലും നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നില്ല. ഇതാണ് പഞ്ചർ കിറ്റ്. ഇതിൽ കൊടുക്കുന്ന രണ്ട് സാധനങ്ങളുണ്ട് മെയിനായിട്ടും. ഓ സോറി, ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഐറ്റംസാണ്. ഇത് കമ്പ്രസറാണ്, അതുപോലെ തന്നെ ഇതാണ് പഞ്ചർ കിറ്റിൻ്റെ ലിക്വിഡ്. ഇനി ഇതിൻ്റെ ഉപയോഗങ്ങൾ പറഞ്ഞുതരാം. ഈ സാധനം ഞാൻ എടുക്കുവാണേ. ഈ സാധനം എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ ഏത് വണ്ടിയാണെങ്കിലും കാറ്റടിക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ വേറെ വണ്ടി ഉണ്ടെങ്കിൽ ലോങ് പോകുമ്പം എയറിൻ്റെ ഒക്കെ ഇഷ്യൂ ഉണ്ടെങ്കിൽ വേറെ പമ്പ് കയറി നിരങ്ങേണ്ട കാര്യമില്ല. നമുക്കിതിനകത്ത് ഇത് സാധാ വണ്ടിക്കകത്ത് വരുന്ന ട്വൽവ് വോൾട്ട്, എം ജിയുടെ വണ്ടിയുടെ കാര്യമല്ല, ഞാൻ പൊതുവായിട്ടുള്ള വണ്ടിയുടെ കാര്യമാണ് പറയുന്നത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല നീളമുണ്ട്, എവിടെ വേണമെങ്കിലും എത്തുകയും ചെയ്യും. വീട്ടിൽ ബൈക്ക് ഉണ്ടെങ്കിലും അടിക്കാം കേട്ടോ. അപ്പം ഇത് കാറ്റടിക്കാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഈ സാധനം വെച്ച് നോർമൽ ട്വൽവ് വോൾട്ടിൽ കണക്ട് ചെയ്യുക. ഇതിൽ സ്വിച്ച് ഉണ്ട്, ഇത് ഓണാക്കിയാൽ തന്നെത്താൻ വരും. ഇതേ ഞെക്കിയാൽ കാറ്റ് കളയാനും പറ്റും. ചുമ്മാ ഊരി കളഞ്ഞില്ലേലും കുഴപ്പമില്ല. അപ്പോഴേക്കും ഇതാണ് കംപ്രസറെന്ന് മനസ്സിലായല്ലോ. അടുത്തായിട്ട് ഇതാണ് പഞ്ചർ കിറ്റിൻ്റെ ലിക്വിഡ്. കാണുമ്പം സിമ്പിളാണെങ്കിലും വലിയ പുള്ളിയാണ്. ഇതിനകത്ത് ഇതിങ്ങനെ കണക്ട് ചെയ്യണം ഗൈസ്. ഇത് കണക്ട് ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ കണക്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ ഈ ആദ്യം പറഞ്ഞ സാധനം ഇല്ലേ, അതെടുത്ത് ഇതിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്യണം. കണക്ട് ചെയ്യുന്നില്ല, കാണിച്ച് ഇങ്ങനെ കണക്ട് ചെയ്യുക. എന്നിട്ട് ഇതെടുത്തിട്ട് നേരെ നമ്മൾ ഇവിടെ ഇവിടെ കുത്തണം. ഏ ഇവിടെ ഈ സാധനം ഊരിട്ട് വേണം കുത്താൻ, എന്നെ പോലെ കാണിക്കാൻ വേണ്ടിയല്ല കേട്ടോ. ഇതേ കണക്ട് ചെയ്തിട്ട് അപ്പം ഇത് ഇതുപോലെ ഇരിക്കും, ഇത് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ എന്നിട്ട് ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ കാറ്റില്ലാത്തതെന്ന് വിചാരിക്കുക, ഇതിങ്ങനെ കാറ്റ് ഫില്ലാവും. സോറി സോറി ഒരു കാര്യം മറന്നുപോയി. ഈ റെഡ് മാർക്ക് വരെ കേട്ടോ അടിക്കേണ്ടത്. അത് ഓരോ വണ്ടിയുടെയും പി എസ് ഐ വ്യത്യാസമുണ്ട്, അത് നോക്കി വേണം അടിക്കാൻ. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് അത് എവിടെയെങ്കിലും റെഡ് മാർക്ക് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അടിച്ചേക്കില്ലേ. എന്നിട്ട് ഇത് ഏകദേശം ഇങ്ങനെ ഫില്ലാവുമല്ലോ. ഫില്ലായി കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കട്ടെ, ക്യാമറമാനും ഇരുന്ന് ക്ഷീണിച്ചു, അതാണ്. അപ്പം ഇത് ഫില്ലായതിനു ശേഷം ഇനി കുറച്ച് ഡയലോഗ് പറയാനുണ്ട്. ഇപ്പം ഇത്രയും ചെയ്ത പോലെ ചെയ്യുക, എന്നിട്ട് ഇത് അതുപോലെ തന്നെ സേഫാക്കി പൂട്ടി വെക്കുക. അല്ലെങ്കിൽ അലക്ഷ്യമായിട്ടിട്ടാലും നിങ്ങൾ എടുത്തു വെച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പതിനഞ്ച് കിലോമീറ്റർ സ്പീഡ്, അതായത് നമ്മൾ കിലോമീറ്റർ പെർ അവറാണ് ഉദ്ദേശിക്കുന്നത്, പറന്ന് പോകരുത്, കാറ്റ് കുറവല്ലേ, എല്ലാം ആണിയോ എല്ലാം കുത്തി കയറിയിട്ടുണ്ടെങ്കിൽ അത് പറിച്ച് കളയും കൂടെ ചെയ്തോ കേട്ടോ. എന്നിട്ട് ഇതൊരു പതിനഞ്ച് കിലോമീറ്റർ സ്പീഡിൽ നമ്മളിങ്ങനെ ഉരുട്ടണം. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പിന്നെയും ടി പി എം എസ് ഉള്ള വണ്ടിക്ക്, അതായത് ടയർ പ്രഷർ മോണിറ്ററിംഗ് ഉള്ള വണ്ടികളിൽ ഇത് നോർമലായിട്ട് കാറ്റ് കുറഞ്ഞു എന്നുള്ളൊരു വാണിംഗ് വരും. എം ജി ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ടയർ പ്രഷർ ചെക്ക് ചെയ്യാൻ പറയും. അപ്പോൾ അങ്ങനെ ഓട്ടോമാറ്റിക്കലി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടെ ഈ സാധനം ഉപയോഗിക്കാതെ ഇത് വെച്ച് സാധാരണ പോലെ അടിക്കണം. അപ്പോൾ ഈ പറയുന്ന ഹോൾ ഏകദേശം ഒരു താൽക്കാലികമായിട്ട് അടഞ്ഞിട്ടുണ്ടാവും ഈ ഫ്ലൂയിഡ് കയറിയിട്ട്. അപ്പോൾ അതിനാണ് ഈ പഞ്ചർ കിറ്റിൻ്റെ മെയിൻ ഉപയോഗം. ഒരു അഞ്ച് കിലോമീറ്റർ കഴിയും, അതായത് പത്ത് കിലോമീറ്റർ വരെയാണ് നമ്മൾ ഇതിനൊരു ഓടാം എന്ന് പറയുന്നത് ഈ പഞ്ചർ കിറ്റ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഒരു അഞ്ച് കിലോമീറ്ററിനൊക്കെ അകത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ പിന്നെ ടയർ പ്രഷർ കുറയുമല്ലോ. കുറയുവാണെങ്കിൽ, കുറഞ്ഞില്ലെങ്കിൽ എന്നെ ഒന്നും പറയരുത്, ഇത് കുറയുവാണെങ്കിൽ അങ്ങനെ ചെയ്യണം. ചെയ്തതിന് ശേഷം ഏതെങ്കിലും പഞ്ചർ ഷോപ്പ് കാണുക, അല്ല ടയർ ഷോപ്പ് കാണുക, അവിടെ കയറി പഞ്ചർ ഒട്ടിക്കുക, അല്ലാതെ പോകരുത്. ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന അല്ല മറ്റേ ഡ്രൈവ് ആൻഡ് സ്പോർട്സിലെ അനന്തു പറഞ്ഞു ഇതിട്ടുകൊണ്ട് പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ വെച്ച് ഓടാന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ മെയിനായിട്ടും പഞ്ചർ കിറ്റ് എല്ലാ വണ്ടിക്കകത്തും, എം ജിയുടെ മാത്രമല്ല മൊത്തം വണ്ടിക്കകത്തും പഞ്ചർ കിറ്റ് കൊടുത്തിരിക്കുന്നത് നോർമലായിട്ട് വണ്ടി ഓടിച്ച് ഒരു ടയർ ഷോപ്പിൽ ചെന്ന് പഞ്ചർ ഒട്ടിച്ച് അവിടുന്ന് നല്ല വൃത്തിക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഉള്ള വണ്ടിക്കകത്തും ഈ പറയുന്ന സ്റ്റെപ്പിനി ടയർ ആണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ അലൈൻമെൻ്റ് ഒക്കെ അടിച്ചു പോകും. അറിയാ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും ഇതൊരു ഇൻഫർമേഷനായിട്ട് കരുതുക. അപ്പം ശരി, thank you. ഞാനിതെല്ലാം എടുത്ത് വെച്ചിട്ട് വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇങ്ങനെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. ടാറ്റാ.